നമസ്കാരം. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന അടുത്ത തട്ടിപ്പും പുറത്തു വരികയാണ്. അതായത് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത യുവ സി പി എം നേതാവ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയതായിട്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നു. കോഴിക്കോട്ടെ യുവ നേതാവിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ഇടപെടുത്തി പി എസ് സി അംഗത്വം വാങ്ങി നൽകാം എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് പണം വാങ്ങിയിരിക്കുന്നത്. അന്വേഷണം വേണമെന്ന മുഹമ്മദ് റിയാസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പാർട്ടിയോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു എന്നതടക്കമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആൾ, അതായത് ഒരു സി പി എം നേതാവ് തന്നെയാണ് മറ്റൊരു സി പി എം നേതാവിനെ ഇത്തരത്തിൽ കുടുക്കിയിരിക്കുന്നത്. പണം നൽകിയ വ്യക്തിയും സി പി എം അനുഭാവിയാണ് എന്നതുകൊണ്ട് തന്നെ പാർട്ടിക്ക് വലിയ പ്രതിരോധമാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അറുപത് ലക്ഷം രൂപ നേതാവ് ആവശ്യപ്പെട്ടതായിട്ടാണ് കോഴിക്കോട് സ്വദേശി പാർട്ടിക്ക് നൽകിയ വിവരം. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇതിന്റെ ഭാഗമായി താൻ കൈമാറിയെന്നും അദ്ദേഹം പറയുന്നു. നിയമനം ലഭിക്കാതെ വന്നതോടെയാണ് നേതാവിനോട് താൻ പണം തിരികെ ചോദിച്ചതെന്നും എന്നാൽ മറ്റൊരു പ്രധാന പദവി നൽകാമെന്ന് പറയുകയും മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിൽ ഇടപെടുമെന്നും സി പി എം നേതാവ് തന്നോട് പറഞ്ഞു എന്നതാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. ഈ പദവിയും ലഭിക്കാതെ വന്നതോടെയാണ് താൻ പാർട്ടിക്ക് പരാതി നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാരിൽ നിന്ന് വിവരമറിഞ്ഞ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. തന്റെ പേരിലുള്ള തട്ടിപ്പ് അന്വേഷിക്കണം എന്നത് തന്നെയായിരുന്നു മുഹമ്മദ് റിയാസിന്റെ ആവശ്യം. സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിയമനം വാഗ്ദാനം ചെയ്യുന്ന ശബ്ദ സന്ദേശവും പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഗുണ്ടാ സംഘവുമായിട്ടുള്ള സി പി എം നേതാക്കന്മാരുടെ ബന്ധവും ഫണ്ട് തിരിമറിയും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലുള്ള സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും ജനവിരുദ്ധ വികാരവും എല്ലാം വലിയ പ്രതിസന്ധിയായി ഇടത് സർക്കാരിനെ വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഇങ്ങനൊരു വിവാദം ഉണ്ടായിരിക്കുന്നത്. ഈ നിയമന വിവാദം പാർട്ടിക്ക് വലിയ തലവേദനയാകും എന്ന കാര്യം ഉറപ്പ്. പാർട്ടി നേതാക്കന്മാർ തമ്മിൽ തമ്മിലുള്ള പ്രശ്നമാണ് ഇത് എന്നതിനാൽ തന്നെ ഈ ഒരു വിഷയം ഒതുക്കി തീർക്കാൻ മാത്രമായിരിക്കും സി പി എം നേതാക്കന്മാർ ശ്രമിക്കുക എന്നതും ഇപ്പോൾ അഭിപ്രായങ്ങൾ പുറത്തു വരുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒത്തുതീർപ്പ് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം പ്രശ്നങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇഷ്ടക്കാരെ സർക്കാർ സീറ്റുകളിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് കൂടുതൽ പൊല്ലാപ്പാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി നേതാവ് തന്നെ മറ്റൊരു നേതാവിന് വലിയൊരു സീറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ട് തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിന്റെ പേരിൽ പാർട്ടി സഖാവ് വാങ്ങിയിരിക്കുന്നത്. നിലവിൽ തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലും തലവേദനയ്ക്കും ഇടയിലാണ് പാർട്ടിയെ വലിയ രീതിയിൽ ഒരു പടുകുഴിയിൽ കൊണ്ടിടുന്ന പോലെ ഇങ്ങനെ ഒരു വിവാദം കൂടെ അപ്രതീക്ഷിതമായി ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം വലിയ വളരെയധികം ചർച്ചയാകുകയാണ്. ഇത് ഉപതെരഞ്ഞെടുപ്പിൽ വരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടാകുമെന്ന ഒരു പേടിയിൽ തന്നെയാണ് ഇപ്പോൾ ഇടത് സർക്കാർ ഉള്ളത്.